നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് സ്ത്രീകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും എപ്പോഴും അസുഖമാണ് എന്ന് പറയുന്ന ആ വ്യക്തികൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പരിഹാരം കൂടി പറയുന്നതാണ്. സ്ത്രീകൾ എപ്പോഴും ഈ തെറ്റ് ചെയ്യാതിരിക്കുക, കാരണം അത്രയ്ക്ക് ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും. അതിനാലാണ് സന്ധ്യാസമയത്ത് സ്ത്രീകൾ മുടി വിരിച്ചിടാനോ പാടുള്ളതല്ല. ആറു മണി കഴിഞ്ഞതിന് ശേഷം ചീകുകയോ മുടിയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നമ്മൾ മുൻപിലോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കില്ലേ, അത്തരത്തിലുള്ള പ്രകൃതികളൊന്നും പാടില്ല. എന്നാൽ മഹാലക്ഷ്മിയുടെ നമ്മുടെ വീട്ടിൽ വരുന്നൊരു സമയമാണ്. അതിനാലാണ് സ്ത്രീകൾ തലമുടി വിരിച്ചിടരുത് എന്ന് പറയുന്നത്. ചീവുന്നതും അത്തരത്തിലുള്ള പ്രവൃത്തികൾ നല്ലൊരു സമയമല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മഹാലക്ഷ്മിയുടെ ആ ഒരു ദൈവിക ശക്തി നമ്മളിലേക്ക് വരില്ല എന്നാണ് പറയുക. ഭവനത്തിൽ നിൽക്കില്ല എന്ന് പറയും. സർവ്വ ഐശ്വര്യങ്ങളും പുറത്തോട്ട് പോകും എന്നാണ് പറയുക. അത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ ഭവനത്തിൽ കലഹങ്ങളും മനസ്സമാധാനക്കേടായിട്ട് ജീവിതമായിരിക്കും. പലതരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുകയും ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുകയും അത്തരത്തിലായിരിക്കുന്നു. അതുകൊണ്ടാണ് മഹാലക്ഷ്മിയുടെ ആ ഒരു സാ ദൈവിക ശക്തി ഭവനത്തിൽ നിറയുവാൻ വേണ്ടി സ്ത്രീകൾ സന്ധ്യാസമയത്ത് ഇത്തരത്തിലുള്ള പ്രവൃത്തികളെല്ലാം ഉപേക്ഷിക്കുക. സർവ്വ ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ഭവനാവണ്ടേ, അപ്പോൾ അത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ മാറ്റി വയ്ക്കുക. ശ്രേഷ്ഠമായിട്ടും നാമജപത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. അതിക്കേമമായിട്ടുള്ള ദിനങ്ങളായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പലപ്പോഴായിട്ട് അസുഖമാണ് എന്ന് പറയുന്ന വ്യക്തികൾക്ക് പരിഹാരമായിട്ട് പറയുന്ന എല്ലാ അത്തരത്തിലുള്ള അസുഖങ്ങൾ അനുഭവിക്കുന്ന ആ വ്യക്തികൾക്ക് അറിയൂ അത്രത്തോളം വിഷമമുണ്ടെന്നുള്ളത്. അത്തരത്തിലുള്ള സാ സാഹചര്യങ്ങളൊക്കെ മറികടക്കാൻ പരിഹാരമായിട്ട് മാസത്തിൽ ഒരു തവണ ആ വ്യക്തിയുടെ പേരും നക്ഷത്രവും സമർ പറഞ്ഞുകൊണ്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ദേഹമുട്ട് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നെയ്വിളക്ക് സമർപ്പിക്കുക. എല്ലാ മാസവും ചെയ്യണമെന്നില്ല, ആറ് മാസം മുടങ്ങാണ്ട് ചെയ്യുക. നിഷ്പ്രയാസം ഈ തടസ്സങ്ങളും ദുരിതങ്ങളെല്ലാം മറികടന്ന് ശ്രേഷ്ഠമായിട്ടും നല്ലൊരു ആശ്വാസമൊക്കെ വന്നു തുടങ്ങുന്നൊരു സമയമായിരിക്കും. അതിനാൽ രോഗദുരിതങ്ങളിൽ നിന്നെല്ലാം നല്ലൊരു ശമനത്തോട് കൂടിയിട്ടുള്ള പൂർവിക ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള ഒരു സമയമായിരിക്കും. പഴയതുപോലെ നല്ലൊരു ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള ഒരു സമയം വരുന്നതാണ്. അത്തരത്തിലെല്ലാം ചെയ്യുക. അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ പോയി പിൻവിളക്ക് ശിവഭഗവാനെ കൂവളമാല സമർപ്പിക്കുക. അങ്ങനെ ഏഴ് തിങ്കളാഴ്ചകളിൽ ശിവഭഗവാനും സമർപ്പിക്കുക. അതിശ്രേഷ്ഠമായിട്ടും എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടക്കാനും ശ്രേഷ്ഠമാണ്. ഈ പ്രയാസങ്ങളിലും പ്രിയ പ്രതിസന്ധികളിൽ നിന്നെല്ലാം അതിഉന്നതിയിലെത്താനും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വഴിപാടാണ് ശിവഭഗവാനെ തിങ്കളാഴ്ചകളിൽ ചെയ്യുന്നത്. ഏതു കാര്യമാണ് എങ്കിലും സങ്കടകരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും ആ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് മറികടന്ന് ശ്രേഷ്ഠമായിട്ട് നല്ലൊരു ദിനങ്ങളായിട്ട് ഭവിക്കുകയും ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ദിവസങ്ങളായിരിക്കും. അതിലേറെ ആഗ്രഹിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും നിഷ്പ്രയാസം സാധ്യമാകുന്നതുമാണ്. അത്രയ്ക്ക് കെങ്കേമമായിട്ടുള്ളൊരു വഴിപാടാണ്. സങ്കടകരങ്ങളും ദുഃഖങ്ങളും എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാറുകയും ഈ പറയുന്ന ദിവസം അത്രയും ചെയ്യുന്നതിന് മുമ്പ് തന്നെ പറയുന്ന പ്രകാരം ചെയ്യുകയാണെങ്കിൽ മൂന്ന് ആഴ്ചകളിൽ മൂന്ന് തിങ്കളാഴ്ചകൾ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റേതായിട്ടുള്ള മാറ്റം നിങ്ങൾക്കും ഭവനത്തിലും വന്നു ഭവിക്കുന്നതാണ്. ശ്രേഷ്ഠമാണ്, കെങ്കേമമാണ്. എല്ലാ ദോഷദുരിതങ്ങളെയും മറികടക്കാൻ അത്രയ്ക്ക് ഉത്തമമായിട്ടുള്ളൊരു വഴിപാടാണ്. എല്ലാം ശുഭമായിട്ട് ഭവിക്കുന്നതാണ്. ദോഷദുരിതങ്ങളിൽ നിന്ന് മറികടക്കുകയും ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ഭവനമായിരിക്കുന്നതുമാണ്.